ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഇഞ്ചിറോ എന്ന സെക്യൂരിറ്റി ഗാർഡിനെയാണ് കാണിക്കുന്നത്. പിന്നീട് ഇഞ്ചിറോ തൻ്റെ ബോസിൻ്റെ പക്കലേക്ക് ചെല്ലുകയാണ്. അകത്തെത്തിയവനോട് പെണ്ണെവിടെയെന്നും ചോദിച്ചുകൊണ്ട് ബോസ് ദേഷ്യപ്പെട്ടു. ഇപ്പോൾ ഒരുപാട് സൂക്ഷിക്കേണ്ട സമയമാണെന്നും നമ്മൾ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഇഞ്ചിറോ ബോസിന് സൂചന നൽകി. അല്പസമയത്തിനു ശേഷം ബോസ് ആവശ്യപ്പെട്ടിരുന്ന സ്ത്രീയെ അംഗരക്ഷകർ അവിടേക്കെത്തിച്ചു. അതോടെ അവിടെയുണ്ടായിരുന്ന ഇഞ്ചിറോ അടക്കമുള്ള അംഗരക്ഷകർ പുറത്തേക്കിറങ്ങി. ആ സ്ത്രീ ബോസിന് വേണ്ടി പാട്ടുപാടി. പിന്നീട് ബോസ് ആ ഒരു സ്ത്രീയുമായി ബന്ധപ്പെടാനൊരുങ്ങി. അയാൾ ആ യുവതിയുടെ കഴുത്തിൽ പിടിച്ചു. ഒരു സമയത്ത് ഷാഡോ ടീമിൻ്റെ ഒരു ഏജൻറ്റ് അയാളെ വധിക്കാനായി അവിടേക്കെത്തുകയാണ്. ആ ഏജൻറ്റ് കയ്യിലുണ്ടായിരുന്ന വാളുപയോഗിച്ച് ബോസിൻ്റെ തലവെട്ടി. ഒരു കാഴ്ച കണ്ട് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ അലറിക്കരഞ്ഞു. ഈ ഒരു സമയത്ത് ഇഞ്ചിറോ തൻ്റെ മകളെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ത്രീയുടെ കരച്ചിൽ കേട്ടവൻ മറ്റംഗരക്ഷകരെയും കൂട്ടിക്കൊണ്ട് ബോസിൻ്റെ റൂമിലേക്ക് ഓടി. ആ കാഴ്ച കണ്ട് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയോടവൻ ഇതാരാണ് ചെയ്തതെന്നും ചോദിച്ചുകൊണ്ട് ആക്രോശിച്ചു. ആ യുവതി അവിടെയുണ്ടായിരുന്ന പ്രതിമകളിലേക്കാണ് വിരൽ ചൂണ്ടിയിരുന്നത്. ഉടൻ തന്നെ അവരേവരും ചേർന്ന് ആ പ്രതിമകളിലേക്ക് നിറയൊഴിച്ചു. പക്ഷേ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് ആ ഏജൻറ്റ് അവിടേക്കെത്തുകയും അവരെ ആക്രമിക്കുകയുമാണ്. അതിക്രൂരമായ രീതിയിലാണ് ആ ഒരു ഏജൻറ്റ് അവിടെയുണ്ടായിരുന്നവരെയെല്ലാം കൊലപ്പെടുത്തിയിരുന്നത്. അതോടുകൂടി കൂടുതൽ അംഗരക്ഷകർ അവിടേക്ക് ഓടിയെത്തി. എന്നിരുന്നാലും അവരെല്ലാം ദാരുണമായി കൊല്ലപ്പെട്ടു. ഇഞ്ചിറോ സധൈര്യം തന്നെ ഏജൻറ്റുമായി ശക്തമായി പോരാടി. പോരാട്ടത്തിനിടെ ഏജൻറ്റ് ഇഞ്ചിറോയ്ക്ക് നേരെ നിറയൊഴിച്ചു. എന്നാൽ ഇഞ്ചിറോ ഒഴിഞ്ഞു മാറുകയും ആ വെടിയുണ്ടകൾ ഏജൻറ്റ് രക്ഷിച്ചിരുന്ന സ്ത്രീയുടെ ദേഹത്ത് കൊണ്ട് ആ സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ ഒരു കാഴ്ച കണ്ടതോടെ ഏജൻറ്റിൻ്റെ ശ്രദ്ധ ആ ഒരു സ്ത്രീയിലേക്ക് മാറി. ഈ ഒരു തക്കത്തിന് ഇഞ്ചിറോ ഏജൻറ്റിനെ വെടിവെച്ച് വീഴ്ത്തുകയാണ്. ആ ഏജൻറ്റ് ഒരു യുവതിയായിരുന്നെന്ന് മനസ്സിലായതോടെ ഇഞ്ചിറോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. എന്നാൽ ഈ ഒരു സമയത്ത് അവിടുത്തെ ലൈറ്റുകൾ അണയുകയാണ്. ഇഞ്ചിറോ അവിടെയുണ്ടായിരുന്ന ബോഡി ഗാർഡുകളോട് ലൈറ്റുകൾ ഓണാക്കാനായി പറഞ്ഞു. ഈ ഒരു സമയത്ത് മറ്റൊരു ഏജൻറ്റ് അവിടേക്കെത്തി അവിടെയുണ്ടായിരുന്ന ബോഡി ഗാർഡുകളെ വെടിവെച്ച് കൊലപ്പെടുത്താൻ ആരംഭിച്ചു. ശക്തമായ പോരാട്ടത്തിന് ശേഷം ആ ഏജൻറ്റ് അവിടെയുണ്ടായിരുന്ന അംഗരക്ഷകരെയും ഒടുവിൽ തൻ്റെ ജീവനു വേണ്ടി കേണപേക്ഷിച്ച ഇഞ്ചിറോയെയും കൊലപ്പെടുത്തി. ശേഷം ആ ഒരു ഏജൻറ്റ് വെടിയേറ്റ് വീണിരുന്ന ഏജൻറ്റിൻ്റെ പക്കലേക്ക് ചെന്നു. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ധരിച്ചിരുന്നതിനാൽ അവൾക്ക് കാര്യമായ പരുക്കുകൾ സംഭവിച്ചിരുന്നില്ല. രണ്ടാമതായി എത്തിയ ഏജൻറ്റ് അവളുടെ ശരീരത്തിലേക്ക് ചില മരുന്നുകൾ കുത്തിവെക്കുകയും അവൾ ഉണരുകയും ചെയ്തു. അങ്ങനെ അവൾ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അവളെ രക്ഷിച്ച ഉംബ്ര എന്ന ഏജൻറ്റ് ഏജൻറ്റ് തേർട്ടീൻ എന്നാണ് വെടിയേറ്റിരുന്ന ഏജൻറ്റിനെ അഭിസംബോധന ചെയ്തിരുന്നത്.
ദൗത്യം പൂർത്തിയായെന്ന് ഉംബ്ര ഏജൻറ്റ് തേർട്ടീനോട് പറഞ്ഞു. അവിടെ നിന്നും തിരിച്ചു പോകുന്ന സമയത്ത് അടുത്ത ദൗത്യം എന്താണെന്ന് തേർട്ടീൻ ഉംബ്രയോട് ചോദിച്ചു. നീ പരാജയപ്പെട്ടെന്നും അതിനാൽ തന്നെ അടുത്ത ദൗത്യത്തിൽ നിന്നെ പങ്കെടുപ്പിക്കുന്നില്ലെന്നും ഉംബ്ര തേർട്ടീന് മറുപടി നൽകി. ശേഷം കാണിക്കുന്നത് ഉറക്കത്തിൽ നിന്നും ഉണരുന്ന തേർട്ടീനിനെയാണ്. വിശ്രമത്തിലായിരുന്നവൾ മേശയിലുണ്ടായിരുന്ന മരുന്നുകൾ എടുത്തു കഴിച്ചു. വ്യായാമത്തിനു ശേഷം അവൾ കുളിക്കുകയും ബൈക്കെടുത്ത് പുറത്തേക്കിറങ്ങുകയും ചെയ്തു. പിന്നീട് തേർട്ടീൻ ഫോൺ വഴി തൻ്റെ ഏജൻസിയുമായി കോണ്ടാക്ട് ചെയ്തു. എന്നാൽ മരുന്നുകൾ കഴിക്കുന്നത് തുടരാനായിരുന്നു അവൾക്ക് ഏജൻസിയിൽ നിന്നും ലഭിച്ചിരുന്ന നിർദ്ദേശം. നിരാശയോടെ തേർട്ടീൻ അവളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് മടങ്ങി. ഈ സമയത്തവൾ മദ്യപിച്ചു ലക്ക് കെട്ടിരുന്ന തൻ്റെ അമ്മയെ പടികൾ കയറാൻ സഹായിച്ചിരുന്ന ഒരാൺകുട്ടിയെ കണ്ടിരുന്നു. മാഞ്ചി എന്നായിരുന്നു ആ ഒരു കുട്ടിയുടെ പേര്. അമ്മയെയും കൂട്ടി അവിടെ നിന്നും പോകുന്ന സമയത്ത് അവൻ തേർട്ടീനിനെ കണ്ടിരുന്നു. പിന്നീട് ആ ഒരു സ്ത്രീയുടെ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ട് തേർട്ടീൻ ഉണർന്നു. ഈ ഒരു സമയത്ത് മാഞ്ചിയുടെ അച്ഛനായിരുന്ന ഹാബി ആ ഒരു സ്ത്രീയെയും മാഞ്ചിയെയും ക്രൂരമായി ഉപദ്രവിക്കുകയായിരുന്നു. മറ്റു കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് ഉംബ്ര പറഞ്ഞിട്ടുള്ളതിനാൽ തേർട്ടീൻ പുറത്തിറങ്ങിയില്ല. ഉറങ്ങാൻ കിടന്നവൾ അല്പസമയത്തിനു ശേഷം വീണ്ടും ഉണർന്നു. പതിവ് പോലെ തന്നെ അവൾ തൻ്റെ മരുന്നുകൾ കഴിച്ച് വ്യായാമം ചെയ്തു. പിന്നീട് കുളി കഴിഞ്ഞതിനു ശേഷം തേർട്ടീൻ പുറത്തേക്കിറങ്ങി. ഈ ഒരു സമയത്ത് അവൾ അവിടെ മാഞ്ചിയുടെ അമ്മയുടെ മൃതശരീരം കാണുകയാണ്. ഈ ഒരു സമയത്ത് മാഞ്ചി അലറിക്കരയുന്നുണ്ടായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് ദേഷ്യത്തോടെ തേർട്ടീൻ അവിടേക്ക് നോക്കി. അവൾ തന്നെ നോക്കുന്നത് മാഞ്ചിയുടെ കുടുംബത്തെ ആക്രമിച്ചവരിൽ ഒരാൾ കണ്ടിരുന്നു. അയാൾ തേർട്ടീനിൻ്റെ പക്കലേക്ക് നടന്നെങ്കിലും അവൾ അവിടെ നിന്നും മാറിക്കളഞ്ഞു. പിന്നീട് അവൾ വീണ്ടും തൻ്റെ ഏജൻസിയുമായി കോണ്ടാക്ട് ചെയ്തു. മുൻപ് പറഞ്ഞിരുന്ന അതേ മറുപടി തന്നെയാണ് അവൾക്ക് വീണ്ടും കേൾക്കാനായി സാധിച്ചത്. പിന്നീട് തേർട്ടീൻ ഭക്ഷണം കഴിക്കാനായി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഈ ഒരു സമയത്താണ് മാഞ്ചി അവിടേക്ക് എത്തുന്നത്. അവൻ്റെ മുഖത്തെ മുറിവുകൾ കണ്ട് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തേർട്ടീൻ അവനോട് ചോദിച്ചു. ഇല്ലെന്ന് മാഞ്ചി മറുപടി നൽകി. ഈ ഒരു സമയത്ത് തന്നെ മർദ്ദിച്ചവരിൽ ഒരാളുടെ പേര് അവൻ തേർട്ടീനോട് പറഞ്ഞിരുന്നു. തേർട്ടീൻ അവനെ സമാധാനിപ്പിക്കുകയും അവനെ അവൻ്റെ അമ്മയുടെ ശവകുടീരത്തിനരികിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ശേഷം അവൾ അമ്മയോട് സംസാരിച്ചോളാനായി അവനോട് പറഞ്ഞു. പിന്നീട് മാഞ്ചി അമ്മയുടെ ശവകുടീരത്തിൽ തലവെച്ച് അമ്മയുമായി സംസാരിച്ചു. തിരികെ പോകുന്ന സമയത്ത് മാഞ്ചി തേർട്ടീനോട് സ്നേഹത്തോടെ നന്ദി പറഞ്ഞിരുന്നു. പതിവ് പോലെ തന്നെ പിറ്റേന്ന് രാവിലെ തേർട്ടീൻ ഉണർന്നു. അന്നവൾ തൻ്റെ മരുന്നുകൾ കഴിച്ചിരുന്നില്ല. കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ അവൾ തനിക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള മാഞ്ചിയുടെ ഒരു ലെറ്റർ കണ്ടു.
പുഞ്ചിരിച്ചുകൊണ്ടവൾ ജനാലയിലൂടെ മാഞ്ചിയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് നോക്കി. അവനെ അവിടെ കാണാതായതോടെ തേർട്ടീൻ മാഞ്ചിയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് അവിടെ ജാക്കി എന്നൊരു യുവാവുണ്ടായിരുന്നു. കൊലപാതകത്തിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനായി അവൻ്റെ ബോസായ ഹാവിയാണ് അവനെ അവിടേക്ക് അയച്ചിരുന്നത്. അവിടേക്കെത്തിയ തേർട്ടീൻ മാഞ്ചി എവിടെയാണെന്ന് ജാക്കിയോട് ചോദിച്ചു. എന്നാൽ മറുപടി നൽകാതെ ജാക്കി അവളെ ആക്രമിക്കാനൊരുങ്ങി. തേർട്ടീൻ അവനെ കീഴ്പ്പെടുത്തുകയും മാഞ്ചിയുള്ള സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോകാനായി അവനോട് പറയുകയും ചെയ്തു. അതോടെ ജാക്കി ഹാവിയെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. അങ്ങനെ അവൻ അവളെയും കൂട്ടി ഹാവിയുടെ പക്കലേക്ക് പോവുകയാണ്. ശേഷം അവൻ മോർലോസ് എന്ന സ്ത്രീക്ക് തേർട്ടീനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇവളൊരു വേശ്യയാണെന്ന് അവൻ ആ ഒരു സ്ത്രീയോട് പറഞ്ഞു. ഈ ഒരു സമയത്തൊന്നും തേർട്ടീൻ ആ ഒരു സ്ത്രീയോട് ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. അവൾ ഹാവിയോട് സംസാരിച്ചോളുമെന്ന് ജാക്കി മോർലോസിനോട് പറഞ്ഞു. തേർട്ടീനെ സെക്യൂരിറ്റി റൂമിൽ നിർത്തിക്കൊണ്ട് മോർലോസും ജാക്കിയും പുറത്തേക്കിറങ്ങി. അതോടെ തേർട്ടീൻ അവിടെയുണ്ടായിരുന്ന C C T V camera ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. ഇതിനിടെ മോർലോസ് അവിടേക്കെത്തി തേർട്ടീനെ ഹാവിയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇവളെ കൊണ്ടുവന്നതെന്ന് ജാക്കി ഹാവിയോട് പറഞ്ഞു. അങ്ങനെ തേർട്ടീൻ ഹാവിയുടെ മുറിയിലേക്ക് എത്തിച്ചേർന്നു. മാഞ്ചി എവിടെയാണെന്ന് തേർട്ടീൻ ഹാവിയോട് ചോദിച്ചു. എന്നാൽ മറുപടി നൽകാതെ ഹാവി അവളുടെ ശരീരത്തിൽ മയക്കുമരുന്ന് കുത്തിവയ്ക്കാനൊരുങ്ങി. എന്നാൽ തേർട്ടീൻ ആ സിറിഞ്ച് പിടിച്ചു വാങ്ങി ഹാവിയുടെ തന്നെ ശരീരത്തിലേക്ക് കുത്തിവെച്ചു. ഈ ഒരു കാഴ്ച കണ്ട് മോർലോസ് അവൾക്കു നേരെ നിറയൊഴിച്ചെങ്കിലും അത് കൊണ്ടിരുന്നത് ഹാവിയുടെ ദേഹത്തായിരുന്നു. ഉടനെ തന്നെ ഹാവിയുടെ ബോഡി ഗാർഡുകളെല്ലാം തേർട്ടീനെ കൊലപ്പെടുത്താനായി പാഞ്ഞെടുത്തു. തേർട്ടീൻ അവരോടെല്ലാം അതിശക്തമായ രീതിയിൽ തന്നെ പോരാടി. ഈ ഒരു സമയത്തും മോർലോസ് തേർട്ടീനിനെ വെടിവെച്ച് കൊലപ്പെടുത്താനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള അംഗരക്ഷകരെ കൂടി നിലംപരിശാക്കിക്കൊണ്ട് അവരവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഹാവിയുടെ റൂമിൽ നിന്നും തങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നിരുന്ന പെൺകുട്ടിയെ അവർ സുരക്ഷിതമായൊരു സ്ഥലത്തിരുത്തി. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് വാഹനത്തിൽ ജാക്കിയും തേർട്ടീനും അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. നീ വലിയ കുഴപ്പത്തിലാണ് അകപ്പെട്ടിരിക്കുന്നതെന്ന് ജാക്കി തേർട്ടീനോട് പറഞ്ഞു. മാഞ്ചിയെ രക്ഷിക്കാൻ ഞാനില്ലെന്നും പറഞ്ഞ് പിന്നീട് ജാക്കി തേർട്ടീനെ വഴിയിൽ ഇറക്കിവിട്ടു. ഈ ഒരു സമയത്ത് ഹാവിയുടെ കൂട്ടുകാരനായ ത്രാസ് എന്ന മനുഷ്യൻ കുസ്മോ എന്ന മനുഷ്യനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തൻ്റെ മയക്കുമരുന്ന് വ്യാപാരത്തെ ചൊല്ലിയായിരുന്നു അയാൾ കുസ്മോയെ മർദ്ദിച്ചിരുന്നത്. പോലീസുകാരനായിരുന്ന ത്രാസ് ഈ ഒരു സമയത്താണ് ഹാവി കൊല്ലപ്പെട്ട വിവരം അറിയുന്നത്.
ഉടൻ തന്നെ ത്രാസ് സംഭവ സ്ഥലത്തേക്ക് ചെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ആ ദൃശ്യങ്ങളിൽ തേർട്ടീനിൻ്റെ മുഖമുണ്ടായിരുന്നു. ഒരു സമയത്ത് ഹാവിയുടെ പങ്കാളിയായ ഏരിയൽ മാഞ്ചിയെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയമാവട്ടെ ജാക്കി വൃദ്ധയായ തൻ്റെ അമ്മയോടൊപ്പം വീട്ടിൽ പേടിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് അവന് ത്രാസിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നിരുന്നെങ്കിലും ഭീതി മൂലം അവനതെടുത്തിരുന്നില്ല. എന്നാൽ ഈ ഒരു സമയത്ത് ത്രാസും കൂട്ടരും അവൻ്റെ വീടിൻ്റെ പുറത്തു തന്നെയുണ്ടായിരുന്നു. അവർ ജാക്കിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കടക്കാനായി ശ്രമിക്കുകയാണ്. ഭയചകിതനായ ജാക്കി വാതിൽ പൂട്ടി അമ്മയോടൊപ്പം കട്ടിലിൽ കിടന്നു. ത്രാസ് ജാക്കിയുടെ അമ്മയ്ക്കു നേരെ തോക്കു ചൂണ്ടിക്കൊണ്ട് അവൻ്റെ പക്കലേക്കെത്തി. ഈ ഒരു സമയത്ത് തേർട്ടീൻ അവിടേക്കെത്തി ത്രാസിൻ്റെ അംഗരക്ഷകരുമായി പോരാട്ടം ആരംഭിച്ചു. ഏവരെയും കൊലപ്പെടുത്തിക്കൊണ്ടവൾ ത്രാസിൻ്റെ പക്കലേക്കെത്തി. മാഞ്ചി എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ടവൾ തൻ്റെ തോക്കെടുത്ത് ത്രാസിനു നേരെ ചൂണ്ടി. ഈ ഒരു സമയത്ത് ജാക്കി അവളെ തടഞ്ഞു. ഇത് ത്രാസിനെ രക്ഷപ്പെടാനുള്ള അവസരമൊരുക്കി. അങ്ങനെ ത്രാസ് തൻ്റെ കാറിൽ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. പിന്നാലെ ബൈക്കിൽ തേർട്ടീൻ അവനെ പിന്തുടർന്നു. ത്രാസ് തൻ്റെ സുഹൃത്തായ ഏരിയലിനെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. ശേഷം ത്രാസ് തൻ്റെ വാഹനം ഏരിയലിൻ്റെ താവളത്തിലേക്ക് പായിച്ചു. പിന്നാലെ എത്തിയ തേർട്ടീനെ ഏരിയൽ തൻ്റെ വാഹനം ഉപയോഗിച്ച് ഇടിച്ചു തെറിപ്പിച്ചു. ശേഷം ഏരിയൽ കയ്യിലുണ്ടായിരുന്ന ബാറ്റ് ഉപയോഗിച്ച് തേർട്ടീനെ മർദ്ദിച്ചു. അവളെ എനിക്കുപദ്രവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ത്രാസ് ഏരിയലിനെ തടഞ്ഞു. ശേഷം ത്രാസ് തേർട്ടീനെ ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചു. ദേഷ്യത്തോടെ തേർട്ടീൻ അവൻ്റെ ഒരു ചെവി കടിച്ചെടുക്കുകയും അവനെ ആക്രമിച്ചു കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ ഒരു കാഴ്ച കണ്ട് ഏരിയലിൻ്റെ അംഗരക്ഷകർ അവിടേക്ക് ഓടിയെത്തി അവളെ പിടികൂടി. ത്രാസിൻ്റെ മൃതദേഹം കണ്ട് കലിപൂണ്ട ഏരിയൽ ബാറ്റ് ഉപയോഗിച്ച് തേർട്ടീനെ ക്രൂരമായി മർദ്ദിച്ചു. അതോടെ തേർട്ടീൻ ബോധരഹിതയാവുകയാണ്. പിന്നീട് അവർ തേർട്ടീനെ ബന്ധനസ്ഥയാക്കി. ഒരു വേശ്യയുടെ മകനു വേണ്ടിയാണ് നീ എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ കൊന്നതെന്നും പറഞ്ഞ് ഏരിയൽ ആക്രോശിച്ചു. ശേഷം ഏരിയൽ തേർട്ടീനെ ക്രൂരമായി മർദ്ദിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്താണ് ഏരിയലിൻ്റെ പിതാവ് അവിടേക്കെത്തുന്നത്. മാഞ്ചി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവൾ നമുക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന് ഏരിയലിൻ്റെ പിതാവ് അവനോട് പറഞ്ഞു. അവളെ കൊല്ലരുതെന്നും അവളുടെ സേവനം നമുക്ക് ആവശ്യമാണെന്നും അച്ഛൻ ഏരിയലിനെ ഉപദേശിച്ചു. ശേഷം അവർ മാഞ്ചിയെ ഏരിയലിൻ്റെ പക്കലേക്ക് കൊണ്ടുവന്നു. ക്രൂരമായ മർദ്ദനമേറ്റിരുന്ന മാഞ്ചി അതീവ ക്ഷീണിതനായിരുന്ന നിലയിലായിരുന്നു. ശേഷം അവർ തങ്ങളുടെ ഒരു മയക്കുമരുന്ന് ദൗത്യത്തിനായി തേർട്ടീനെ കൊണ്ടുപോവുകയാണ്. ദൗത്യത്തിനിടെ തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ മാഞ്ചിയെ കൊല്ലുമെന്നും പറഞ്ഞ് ഏരിയൽ തേർട്ടീനെ ഭീഷണിപ്പെടുത്തിയിരുന്നു.
ഡീൽ നടക്കുന്ന സമയത്ത് നീ മയക്കുമരുന്ന് വ്യാപാരിയായ കാബേലിനെ കൊലപ്പെടുത്തണമെന്നും അങ്ങനെ ചെയ്താൽ മാഞ്ചിയെ ഞങ്ങൾ വിട്ടുതരാമെന്നും ത്രാസ് ഏരിയലിനോട് പറഞ്ഞു. എന്നാൽ ഡീലിനു ശേഷം തേർട്ടീനെയും മാഞ്ചിയെയും കൊലപ്പെടുത്താനായിരുന്നു ഏരിയലിൻ്റെ പദ്ധതി. പിന്നീട് ഏരിയൽ കാബേലിനെ കൊലപ്പെടുത്താനായി തേർട്ടീനെ ഒരു തോക്ക് നൽകി. അങ്ങനെ തേർട്ടീൻ കാബേലിനെ കൊലപ്പെടുത്താനായി അയാൾക്കരികിലേക്ക് നീങ്ങി. ഈ ഒരു സമയത്ത് ക്രൂരമായി പരിക്കേറ്റിരുന്ന മാഞ്ചി മരിച്ചിരുന്നു. ഇക്കാര്യം മനസ്സിലാക്കിയ ജാക്കി ഉറക്കെ അത് വിളിച്ചു പറഞ്ഞു. അതിനാൽ തന്നെ തേർട്ടീൻ കാബേലിനെ കൊലപ്പെടുത്തിയില്ല. ചതി മനസ്സിലാക്കിയ കാബേൽ തൻ്റെ ആളുകളോട് ഏരിയലിൻ്റെ ആളുകളെ കൊലപ്പെടുത്താൻ ഉത്തരവിട്ടു. അങ്ങനെ ഇരു സംഘങ്ങളും തമ്മിൽ ശക്തമായ പോരാട്ടം ആരംഭിച്ചു. ഈ ഒരു നേരത്ത് ദേഷ്യത്തോടെ ജാക്കി വാഹനത്തിൻ്റെ ഡോർ തുറക്കുകയും ഏരിയലിൻ്റെ അച്ഛൻ വെടിയേറ്റ് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട ഏരിയൽ കോപാകുലനായി. ദേഷ്യത്തോടെ ഏരിയൽ കാബേലിൻ്റെ നിരവധി ആളുകളെ കൊലപ്പെടുത്തി. ഒടുവിൽ ഏരിയൽ കാബേലിനെയും കൊന്നുകളഞ്ഞു. പൊടുന്നനെ ഏരിയലിൻ്റെ ആളുകളെ കൊലപ്പെടുത്തിക്കൊണ്ട് തേർട്ടീൻ അവനരികിലേക്കെത്തി. ഇരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം അരങ്ങേറി. ഒടുവിൽ അതിക്രൂരമായ രീതിയിൽ തന്നെ തേർട്ടീൻ ഏരിയലിനെ കൊലപ്പെടുത്തി. പിന്നീട് അവിടെയുണ്ടായിരുന്ന മോർലോസിനെ കൊലപ്പെടുത്തിക്കൊണ്ട് ഒരു വാഹനവുമായി ജാക്കി തേർട്ടീൻ്റെ പക്കലേക്കെത്തി. അങ്ങനെ മാഞ്ചിയുടെ മൃതശരീരവുമായി അവർ അവിടെ നിന്നും പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാത്രം പരിചയപ്പെട്ട മാഞ്ചിയോട് എനിക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നിയെന്ന് അവൾ ജാക്കിയോട് പറഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്ത് മറ്റൊരു കാറ് അവരുടെ വാഹനം ഇടിച്ച് തെറിപ്പിക്കുകയാണ്. പിന്നീട് ബോധം വരുമ്പോൾ അവരിരുവരും പണി പൂർത്തിയാവാത്ത ഒരു കെട്ടിടത്തിനകത്തായിരുന്നു. അവളെ പിടികൂടിയിരുന്നത് തേർട്ടീൻ്റെ പരിശീലകയായ ഉംബ്രയും അവളുടെ ബോസും ചേർന്നായിരുന്നു. ദേഷ്യത്തോടെ ഉംബ്ര തേർട്ടീനെ വെടിവെച്ച് കൊല്ലാനൊരുങ്ങി. ഈ ഒരു കാഴ്ച കണ്ട ജാക്കി ഉംബ്രയെ തള്ളി മാറ്റുകയും തേർട്ടീനോട് ഓടി രക്ഷപ്പെടാനായി ആവശ്യപ്പെടുകയും ചെയ്തു. അതോടുകൂടി ഉംബ്രയുടെ ബോസ് ജാക്കിയെ വെടിവെച്ചു കൊന്നു. ശേഷം ബോസ് തേർട്ടീനു നേരെയും നിറയൊഴിച്ചെങ്കിലും അവൾ ജനാല വഴി പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. തേർട്ടീനെ കൊലപ്പെടുത്താനായി അയാൾ തൻ്റെ പോരാളിയോട് നിർദ്ദേശിച്ചു. അയാൾ അവളെ കണ്ടെത്തുകയും അവളെ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയുമാണ്. ഇരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം തന്നെ അരങ്ങേറി. ഈ ഒരു സമയത്ത് കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് തേർട്ടീൻ അയാളെ കുത്തി. ശേഷം അതിക്രൂരമായ രീതിയിൽ തന്നെ അവൾ അയാളെ കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് അവിടേക്കെത്തിയ ഉംബ്ര തേർട്ടീനെ വെടിവെച്ച് കൊല്ലാനൊരുങ്ങി. ഒഴിഞ്ഞുമാറിയ തേർട്ടീൻ ഉംബ്രയുമായി പോരാട്ടത്തിലേർപ്പെട്ടു.
പോരാട്ടത്തിനിടെ ഇരുവർക്കും മാരകമായി പരിക്കേറ്റിരുന്നു. തേർട്ടീൻ ഉംബ്രയെ കൊലപ്പെടുത്താൻ അവസരം ലഭിച്ചിരുന്നെങ്കിലും അവളത് ചെയ്തില്ല. ഇരുവരും പോരാട്ടം തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടെ ഉംബ്രയ്ക്ക് തേർട്ടീനെ കൊല്ലാനുള്ള അവസരം ലഭിച്ചിരുന്നെങ്കിലും അവൾ മടിച്ചു നിന്നു. ഒരു സമയത്ത് ഉംബ്രയുടെ ബോസ് അവിടേക്കെത്തി ജോലി പൂർത്തിയാക്കാനായി ഉംബ്രയ്ക്ക് നിർദ്ദേശം നൽകുകയാണ്. ഈ ഒരു സമയത്ത് ഉംബ്ര കയ്യിലുണ്ടായിരുന്ന കത്തി ബോസിന് നേരെ എറിഞ്ഞു. അതോടുകൂടി ബോസ് ഉംബ്രയെ വെടിവെച്ച് കൊലപ്പെടുത്തുകയാണ്. ഇത് കണ്ട് കോപാകുലയായ തേർട്ടീൻ ബോസിനെയും വെടിവെച്ചു കൊന്നു. മൃതപ്രാണയായി കിടന്നിരുന്ന ഉംബ്ര നിന്റെ അമ്മയെ കൊന്നത് ഞാനാണെന്നും നിന്റെ പേര് നോമിയെന്നാണെന്നും തേർട്ടീനോട് വെളിപ്പെടുത്തി. പിന്നീട് തേർട്ടീൻ്റെ കയ്യിൽ കിടന്ന് ഉംബ്ര മരണമടഞ്ഞു. പിന്നീട് തേർട്ടീൻ മാഞ്ചിയുടെ മൃതദേഹം സംസ്കരിക്കാനായി കൊണ്ടുപോയി. അവനെ സംസ്കരിച്ചതിനു ശേഷം അവൾ അവിടെ വിശ്രമിക്കുകയാണ്. ഈ സമയത്ത് രണ്ടംഗരക്ഷകരുടെ കൂടെ ഒരു സ്ത്രീ അവളുടെ പക്കലേക്കെത്തി. അവൾ തേർട്ടീനരികിലേക്ക് നിറയൊഴിക്കുകയും തേർട്ടീനു നേരെ തോക്കു ചൂണ്ടുകയും ചെയ്തു. ആ സ്ത്രീ തേർട്ടീനെ കൊല്ലാനൊരുങ്ങിയ സമയത്ത് മറ്റൊരാൾ ആ സ്ത്രീയുടെ അംഗരക്ഷകരിൽ ഒരാളെ വെടിവെച്ചു. പിന്നീട് രണ്ടാമത്തെ അംഗരക്ഷകനെയും അയാൾ പിടികൂടി. നീ ആരാണെന്ന് ആ സ്ത്രീ അയാളോട് ചോദിച്ചു. എല്ലാം ശരിയാക്കാനാണ് ഞാൻ വന്നതെന്ന് അയാൾ അവൾക്ക് മറുപടി നൽകി. അതോടെ തേർട്ടീനെ ആക്രമിക്കാനെത്തിയിരുന്ന ആ ഒരു സ്ത്രീ കാട്ടിലേക്ക് മറഞ്ഞു. ആ മനുഷ്യൻ തേർട്ടീൻ്റെ പക്കലേക്കെത്തി നിന്നെ കൊല്ലാൻ ഷാഡോ ടീമിൽ നിന്നും കൂടുതൽ ആളുകൾ എത്തുമെന്ന് അവളെ അറിയിച്ചു. നീ ആരാണെന്ന് തേർട്ടീൻ ആ മനുഷ്യനോട് ചോദിച്ചു. അതോടെ ആ മനുഷ്യൻ തൻ്റെ മുഖം മൂടി അഴിച്ചുമാറ്റി. അവൾ അയാളെ തിരിച്ചറിയുകയും ഗുറേനിയെന്ന് വിളിക്കുകയും ചെയ്തു. ഈ ഒരു രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുകയാണ്.